Hello, good evening friends. ഇതെന്റെ ആദ്യത്തെ ഒരു ഔട്ട്ഡോർ വ്ളോഗാണ്. ഞങ്ങൾ ഓഫീസ് മേറ്റ്സൊക്കെ ആയിട്ട് ഒന്ന് ജസ്റ്റ് ചായ കുടിക്കാൻ പുറത്ത് പോയ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്റെ ഒരു ചാനൽ. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ കഴിക്കാൻ പോണത് മന്ന റെസ്റ്റോറൻറ്റിലാണ്. മന്ന റെസ്റ്റോറൻറ്റ് എറണാകുളം. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ കൊഫ്ത കഴിക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് ടേസ്റ്റ് ചെയ്യണത്, എനിക്കറിയില്ല അതിനെപ്പറ്റി. അപ്പോൾ ഞങ്ങൾ നാല് പേര്, ഞാനും സംയുക്തയും അബിയും തേജസും കൂടെ ഇത് കഴിക്കാൻ പോകുന്നതിന്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ അത് നമ്മൾ ഈ വഴിയാണ് ഞങ്ങൾ പോണത്. ഇത് നമ്മുടെ പനമ്പള്ളി വോക്ക് വേയുടെ ആ വേയാണ്. ഇതിലെത്തി ഞങ്ങളവിടെ മന്ന റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മളവിടെ എപ്പോഴും നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ്, because അവിടെ നല്ല ടേസ്റ്റി ഫുഡ്സാണ്. ഞങ്ങളവിടെ എത്തി. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതാണ് ഈ കാണുന്നത്. കുറച്ച് കഷ്ടപ്പെട്ടാണ് ഇറങ്ങിയത് ആക്ച്വലി. അപ്പോൾ ഈ കാണുന്നതാണ് കൊഫ്ത. അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സമൂസയല്ലല്ലോ, ഏതാണ്ട് ഒരു സാധനമല്ലേ നമ്മുടെ കട്ട്ലേറ്റ് പോലെ ഇരിക്കും. അതിന് മുകളിൽ ഇങ്ങനെ മയോണൈസ് ഇതാക്കിയ പോലെ ഇതാണ്. ബട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു അത് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് സംയുക്തയാണ്. ആൾ കഴിച്ചിട്ടിങ്ങനെ തലയാട്ടി പറയുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നുണ്ട് ആളോട് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ആൾ ആ കൊള്ളാം ചേച്ചി എന്ന് പറയണതാണ് കാണുന്നത്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ആദ്യം. ഓ, അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പൊതുവേ ഞാൻ മയോണൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. മന്തി കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മടമടാന്ന് കഴിക്കുന്നൊരു സാധനമാണത്. അപ്പം അതുകൂടാതെ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സ്നാക്സ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമൂസയല്ല, വേറെ ലിറ്റിൽ ബിറ്റ് കുറച്ച് സ്നാക്സ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു ആക്ച്വലി. നമ്മളതിനകത്ത് ഈ കാണിക്കുന്നതിനകത്ത് ഇത് ബ്രെഡ് സാൻഡ്വിച്ച് ലൈക്ക് അങ്ങനത്തെ ഒരു സാധനമാണ്. അതിനകത്ത് മല്ലിയില ഒത്തിരി ഉള്ളത് കൊണ്ട് ഞാനത് കഴിച്ചില്ല. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദേ അബിയും തേജസും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ നാലുപേരും കൂടെ പുറത്തോട്ട് ഒരുമിച്ച് പോണത്. എപ്പോഴും ഓഫീസിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കും കഴിക്കും എന്നല്ലാണ്ട് ഇങ്ങനെ ഇന്നലെ നാല് പേർക്ക് ഒരുമിച്ച് പുറത്ത് പോകാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിലോട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും good night, tata, bye bye.